Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഒരു രാജ്യത്തെ ആഭ്യന്തര മന്ത്രി രാജ്യത്തെ ജനങ്ങളെ രണ്ടായി വിഭജിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു പരാമർശം നടത്തുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? amitsha, നിങ്ങൾ എന്തൊരു നെറികേടാണ് കാണിക്കുന്നത്. നിങ്ങൾ രാജ്യത്തെ ഒരു ഉന്നത പദവിയിലിരിക്കുന്ന ഒരാളാണ്. സംഘപരിവാർ ബന്ധവും BJP ബന്ധവുമൊക്കെ നിങ്ങൾ നന്നായി ഉപയോഗിച്ചു കൊള്ളുക, ആ രീതികളുമായി നിങ്ങൾ മുന്നോട്ട് പോയിക്കൊള്ളുക. പക്ഷേ ആഭ്യന്തര മന്ത്രി എന്ന പദവിയോട് കൂറ് പുലർത്തേണ്ടിയിരിക്കുന്നു. amitsha ഇന്നലെ പറഞ്ഞത് എന്താണ്? NRC പട്ടികക്ക് പുറത്തുള്ള, അതായത് അസമിലെ പൗരത്വ പട്ടികക്ക് പുറത്തുള്ള ക്രിസ്ത്യാനികൾക്കും സിഖുകാർക്കും ജൈനമതക്കാർക്കും ബുദ്ധിസ്റ്റിനും ഹൈന്ദവർക്കും പരിപൂർണ സംരക്ഷണം നമ്മുടെ രാജ്യം ഒരുക്കിക്കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ പട്ടികക്ക് പുറത്തുള്ള മുസ്ലിങ്ങളുടെ സംരക്ഷണം ആരേറ്റെടുക്കും? എന്നിട്ട് പറയുന്നുണ്ട് amitsha, അവർക്കൊക്കെ ഈ രാജ്യത്ത് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഈ രാജ്യത്തിന് പുറത്തു പോകേണ്ട ഒരാവശ്യവും അവർക്കുണ്ടാവില്ല എന്ന ഉറപ്പ് മുസ്ലിങ്ങൾ ഒഴിച്ചുകൊണ്ട് amitsha വാഗ്ദാനം നൽകുന്നുണ്ട്. ഒപ്പം പറയുന്നു, ഇത്തരത്തിൽ പട്ടികക്ക് പുറത്തുള്ളവരുടെ, അതായത് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും സിഖുകാരുടെയും ജൈനമതക്കാരുടെയും ബുദ്ധിസ്റ്റുകളുടെയും വീടുകളിലേക്ക് BJPയുടെ പ്രവർത്തകർ പോകണമെന്നും അവരെ ഇക്കാര്യം പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കണമെന്നും ഇന്ത്യയുടെ ഒരു ആഭ്യന്തരമന്ത്രി തുറന്നു പറയുന്നു. അപ്പോഴും പറയുന്നില്ല മുസ്ലിങ്ങളെ ആശ്വസിപ്പിക്കാൻ, പട്ടികക്ക് പുറത്തായവരോട് നിങ്ങൾ പേടിക്കണ്ട എന്ന് ഒരിക്കൽ പോലും പറയാൻ മുസ്ലിങ്ങളോട് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി തയ്യാറാവുന്നില്ല. ഇതാണ് കൊടിയ വിവേചനം എന്ന് പറയുന്നത്, ഇതാണ് കൊടിയ ദ്രോഹം എന്ന് പറയുന്നത്. ഇതിനെയാണ് രാജ്യത്തെ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും രണ്ടായി വിഭജിക്കാൻ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി മുന്നോട്ട് വന്നു എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്തായിരുന്നു പൗരത്വ ബില്ലിൽ കേന്ദ്രം ലക്ഷ്യം വെച്ചത്? മുസ്ലിങ്ങളെയാണ്. അതിന്റെ ഏറ്റവും വലിയ നേർസാക്ഷ്യമാണ് amitsha ഇന്നലെ പറഞ്ഞിട്ടുള്ള കാര്യം. മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചു, പക്ഷേ വലിയ തിരിച്ചടി നേരിട്ടു. പട്ടികക്ക് പുറത്തായവരിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായത് ബംഗാളി ഹിന്ദുക്കളാണ്. അവരൊക്കെ BJPയോട് കൃത്യമായ അടുപ്പം കാണിക്കുന്നവരാണ്, BJPയുടെ വോട്ട് ബാങ്കാണ്. എന്നാൽ മുസ്ലിങ്ങളുടെ എണ്ണമോ 5 ലക്ഷം മാത്രമായിരുന്നു. ആ തകർച്ചയിൽ നിന്നും രക്ഷപ്പെടാൻ ഇപ്പോൾ വീണ്ടും മുസ്ലിങ്ങളെ കരുവാക്കി മാറ്റുന്നു. ആദ്യം എന്താണ് പറഞ്ഞത്? പട്ടികക്ക് പുറത്താകുന്നവരൊക്കെ രാജ്യദ്രോഹികളാണെന്ന് പറഞ്ഞവർ ഇപ്പോൾ പറയുന്നു ഒരു വിഭാഗം മാത്രമാണ് രാജ്യദ്രോഹികളെന്ന്. ഇങ്ങനെ പച്ചക്ക് ഇരട്ടത്താപ്പ് കാണിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രിയാണ് ഇന്ത്യക്കിന്നുള്ളത്. നാണം തോന്നുന്നു.
ഈ രാജ്യത്തെ ഒരു മതേതരത്വ വിശ്വാസി എന്ന രീതിയിൽ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളോട് ലജ്ജ തോന്നുന്നുണ്ട്. തുറന്നു പറയുന്നത്, ഈ വിവേചനത്തെ എതിർക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ശബ്ദം കൊണ്ട് എതിർക്കുക തന്നെ വേണം. തിരിച്ചറിയേണ്ടതുണ്ട്, ഇന്ന് പല ആളുകളും ബിജെപിയിലേക്ക് കടന്നു പോകുന്നുണ്ട്. പല അധികാരങ്ങളെയും പണത്തെയും കണ്ടുകൊണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് ബിജെപിയിലോട്ട് പോകുന്നവരെ, ഈ ഇരട്ടത്താപ്പിനോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.